Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മുടെ സെഷനിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനെ കുറിച്ചാണ്. എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ? അപ്പൊ RBIയുടെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും മനസ്സിൽ ഓർത്തു വെച്ചോളൂ. ഏതൊരു എക്സാമിനാണെങ്കിലും PSC, SSC, RRB, നിങ്ങൾ ഇനി ഏത് എക്സാം എഴുതുവാണെങ്കിലും RBIയുടെ ഒരു ചോദ്യം ഉറപ്പായിട്ടും വന്നിരിക്കും. കാരണം എന്താ വെച്ചാൽ അത്രയധികം ചേഞ്ചസ് ആണ് ഇപ്പൊ, അല്ലെങ്കിൽ കുറെ മാറ്റങ്ങൾ, പുതിയ പോളിസീസ് ഒക്കെ RBI കൊണ്ടുവരുന്നുണ്ട്. സോ RBI എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ RBI open market ഓപ്പറേഷനിലൂടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs ഉണ്ട് കേട്ടോ. പുണ്യ ഹായ്. പുണ്യ ഒത്തിരി കാലമായി പുണ്യനെ കണ്ടിട്ട്. അപ്പോൾ 2025 ഡിസംബറിലെ നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ RBIയുടെ പ്രധാനപ്പെട്ട ലിക്വിഡിറ്റി നടപടികൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ 1 ട്രില്യൺ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ വാങ്ങലുകളും 3 വർഷത്തെ ഡോളർ രൂപ വാങ്ങൽ വിൽപ്പനകളും ഒക്കെ സ്വാപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് സാഹചര്യങ്ങൾ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുക. നമ്മൾ മാർക്കറ്റ് സാഹചര്യങ്ങൾ എന്തായിരുന്നു ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായിരുന്നു മണി ട്രാൻസാക്ഷൻ കുറച്ചുകൂടി സ്മൂത്ത് ആക്കുക. നമ്മുടെ രൂപയുടെ എന്തായിരുന്നു മൂല്യ തകർച്ച. നമ്മൾ കുറച്ച് മുമ്പ് 5 മണിക്ക് ഒരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 5 മണിയുടെ സെഷനിൽ നമ്മൾ എന്തായിരുന്നു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്? നമ്മൾ രൂപ, നമ്മുടെ പണത്തിന്റെ വാല്യൂ കുറയുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ആരെങ്കിലും ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. നമുക്ക് 5 മണിക്ക് ഒരു സെഷൻ ഉണ്ടായിരുന്നു, പണത്തിന്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുവാണെന്ന്. അപ്പൊ ഇങ്ങനെ വാല്യൂ കുറയുന്നൊരു പരിപാടി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ വാല്യൂ കുറയുന്നത് ഇവിടെ എന്തായിരുന്നു നമുക്കൊരു ഭയങ്കര പ്രശ്നമായിട്ട് മാറും. നമുക്ക് ഇങ്ങോട്ട് ആരെങ്കിലൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാധനങ്ങള് പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ഒരുപാട് കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. നേരത്തെ കുറച്ച് 300 രൂപ കൊടുത്ത സ്ഥാനത്ത് ഇപ്പൊ ചിലപ്പോ 500 രൂപ കൊടുക്കേണ്ട ആവശ്യം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാല് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ വില സ്വാഭാവികമായിട്ടും നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും മൂല്യ തകർച്ചയിൽ നിന്ന് നമ്മുടെ രൂപയെ കയറ്റണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യകതയാണ് വരുന്നത്. ഇനി എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്? എന്താണ് open market operation? Open market operation എന്ന് പറയുമ്പോൾ ഇതാണ് ഒരു മോണിറ്ററി പോളിസി ടൂളാണ്. എന്തായിരുന്നു ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ? ഒരു മോണിറ്ററി പോളിസി ടൂളാണ്. മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ നിന്നാണ് മോണിറ്ററി പോളിസിയിലെ ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം റീസെന്റ് ആയിട്ട് RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ടാണ് റിപ്പോ റേറ്റ് 5.5-ൽ നിന്നും 5.25-ലേക്കായിട്ട് കുറച്ചത്. ഓക്കെ, അപ്പൊ ഇതുപോലെ ഒരു ടൂൾ തന്നെയാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. എന്തിനാണ് RBI ഇതുപോലുള്ള ടൂളുകൾ ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇക്കണോമിയിലുള്ള മണിയുടെ ലിക്വിഡിറ്റി കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ടൂൾസ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പേര് തന്നെയുണ്ട്, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മാർക്കറ്റ് എന്താണ്? മാർക്കറ്റ് ആർക്കെങ്കിലും മാർക്കറ്റ് നമ്മുടെ ചുറ്റും കാണുന്ന മാർക്കറ്റ് നമുക്കറിയാം അല്ലെ? അപ്പൊ പലതരത്തിലുള്ള മാർക്കറ്റ് ഉണ്ട്. നമുക്കറിയാവുന്നത് നമ്മുടെ അടുത്തുള്ള മാർക്കറ്റാണ്. അവിടെ എന്താ ചെയ്യുന്നത്? സാധനങ്ങള് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു അല്ലെ? സാധനങ്ങള് വിൽക്കുകയും വാങ്ങുകയുമാണ് എന്ത് ചെയ്യുന്നത്? ആ മാർക്കറ്റിൽ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഓപ്പൺ മാർക്കറ്റ്, ഇവിടെ എന്തായിരുന്നു? എന്തോ ഒരു മാർക്കറ്റ് ഓപ്പറേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്? ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ആണ്. ഓക്കെ, ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാണ്. ആരാണ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത്? RBI ആണ്. ആർക്കാണ് വിൽക്കുന്നതും വാങ്ങുന്നതും? ബാങ്കിങ് സിസ്റ്റത്തിലേക്കാണ്, ബാങ്കിങ് സിസ്റ്റത്തിലേക്കാണ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായിരുന്നു? ബാങ്കിങ് സിസ്റ്റത്തിലേക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ബാങ്കിലേക്ക് വിൽക്കുന്നത്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ RBI government securities ബാങ്കിന് വിൽക്കുന്നു. ഓക്കെ, ബാങ്കിന് വിൽക്കുന്നു. എങ്ങനെയാണ് നടക്കുന്നത്? RBI government securities ആർക്കാ വിൽക്കുന്നത്? ബാങ്കിന് വിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാങ്കിന് വിൽക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ബാങ്ക് തിരിച്ച് വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കുമോ RBI? ഇല്ല, ക്യാഷ് കൊടുക്കേണ്ടി വരും അല്ലെ? എത്രയാണ് ആ ഗവൺമെന്റ് സെക്യൂരിറ്റിന്റെ വാല്യൂ ബാങ്ക് RBIക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പോ ബാങ്ക് ലോൺ കൊടുക്കാൻ വേണ്ടി ഒരു 100 രൂപ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ ഒരു ഇക്കണോമിയിൽ പബ്ലിക്കിന്റെ പൈസ വരുന്നത് എങ്ങനെയാണെന്ന് പ്രധാനമായിട്ടും ബാങ്കിലൂടെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ പോയിട്ട് നേരിട്ട് ബാങ്കിൽ പൈസ എടുക്കണം എന്നല്ല പറയുന്നത്. ആരെങ്കിലൊക്കെ പൈസ എടുത്തു കഴിഞ്ഞാൽ, ആരെങ്കിലൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിൽ വരും. അതിനാണ് പൈസനെ പറയുന്നത് ചക്രം എന്നാണ് പറയുന്നത്. അതിന് പൈസനെ പറയുന്ന പേരാണ് ചക്രം എന്ന്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വീട് കെട്ടാൻ വേണ്ടി ഒരാൾ ലോൺ എടുത്തു, ഒരു 10 ലക്ഷം രൂപ ലോൺ എടുത്തു. ആ ലോണില് ആള് കുറച്ച് കമ്പി വാങ്ങിച്ചു, കുറച്ച് ഇഷ്ടിക വാങ്ങിച്ചു, കുറച്ച് സിമന്റ് വാങ്ങിച്ചു. അങ്ങനെ വീട് കെട്ടാനുള്ള പരിപാടികളൊക്കെ, ടൈല് വാങ്ങിച്ചു, വീട് കെട്ടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അപ്പൊ കൂലിപ്പണി, അവിടെ കൂലിപ്പണിക്കാർ വേണം. എന്തിനാണ്? വീട് കെട്ടാൻ വേണ്ടി കൂലിപ്പണിക്കാർ വേണം. അപ്പൊ ആളുടെ ലോൺ എടുത്ത 10 ലക്ഷം രൂപ ഉള്ളത് കാരണമാണ് ആളുടെ കൂലിപ്പണിക്കാരന് ഒരു ദിവസം കൂലി കൊടുക്കാൻ പറ്റുന്നത് അല്ലെ? ഒരു ദിവസം കൂലി 1000 രൂപയാണെങ്കിൽ ആ 1000 രൂപ കൊടുക്കാൻ പറ്റുന്നത് ഈ ലോൺ കിട്ടിയത് കാരണമാണ്.
അപ്പൊ ലോൺ കിട്ടിയത് കാരണം എന്താ, ഓണർക്ക് വീട് കെട്ടാന്നുള്ള ബെനിഫിറ്റ് മാത്രമല്ല, ഒരു 1000 രൂപ കൂലിയും കൂടി അവിടെ കിട്ടാണ് വേറൊരു പേഴ്സണ്. ആ പേഴ്സൺ എന്തായിരുന്നു, പൈസ ഇല്ലാതിരിക്കുമ്പോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല. പക്ഷെ പൈസ ഉള്ള സമയത്ത് എന്തായിരുന്നു, നേരെ ആള് പോകും. ആള് പോയിട്ട് എന്താ ചെയ്യുന്നത്, പൈസ ഉള്ള സമയത്ത് ക്യാഷ് കൊടുത്തിട്ട് ആള് ചിലപ്പോ ഡ്രസ്സ് വാങ്ങിക്കുമെന്ന് വിചാരിച്ചു, ഡ്രസ്സ് വാങ്ങിച്ചു. അപ്പൊ ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സ് കടയുടെ ആൾക്ക് ഓണർക്ക് പൈസ കിട്ടുന്നു. ആ ലാഭത്തിന്റെ ഒരു വിഹിതം സ്റ്റാഫിന് സാലറി ആയി കൊടുക്കുന്നു. അങ്ങനെ സ്റ്റാഫിന്റെ വീട്ടിൽ സാലറി, സ്റ്റാഫിന്റെ വീട്ടിൽ എന്ത് കിട്ടുന്നു, അതുകൊണ്ട് അരി വാങ്ങിക്കുന്നു. അങ്ങനെ അരി വാങ്ങിക്കുന്ന ഓണറിന്റെ കടയിലെ ഫാമിലി നന്നാവുന്നു. അപ്പൊ അങ്ങനെ എന്തായിരുന്നു, ഒത്തിരി നമുക്ക് ഒരു ലോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ലോൺ കൊടുക്കൽ മാത്രമല്ല, ഒത്തിരി എന്തായിരുന്നു ട്രാൻസാക്ഷൻ അവിടെ നടക്കുകയാണ്, കുറെ ട്രാൻസാക്ഷൻ അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതാണ് എന്താ പൊതുവേ നടക്കുന്നത്. അപ്പൊ ബാങ്കിനെ ഇപ്പൊ നമുക്ക് ഇക്കണോമിയിൽ മണി സപ്ലൈ കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും നമ്മൾ എന്താ ചെയ്യുക, ബാങ്ക് ഒന്ന് നോക്കിയാൽ മതി, ബാങ്കിനൊന്ന് നോക്കിയാൽ മതി. ഇക്കണോമിയിൽ മണി സപ്ലൈ കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ബാങ്ക് കൂടുതലായിട്ട് ബാങ്കിന്റെ കയ്യിൽ പൈസ ഉണ്ടോ, ബാങ്കിന്റെ നല്ലൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ബാങ്ക് കൂടുതലായിട്ട് ലോൺ കൊടുക്കും. അപ്പൊ ബാങ്കിന്റെ കയ്യിൽ പൈസ കുറവാണെങ്കിൽ എന്തായിരുന്നു, ബാങ്ക് അധികം ലോൺ കൊടുക്കില്ല, ഇൻട്രസ്റ്റ് ഒക്കെ കൂട്ടും, ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും. ലോൺ കൊടുക്കില്ല എന്നല്ല, ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ചിലപ്പോൾ കൂട്ടും. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരും. അപ്പൊ ഇവിടെ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ബാങ്ക് വാങ്ങിച്ച് അതിന് പകരം ഈ 100 രൂപയിൽ നിന്ന് എടുത്തിട്ടാണ് 20 രൂപ ഈ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നതെന്ന് വിചാരിക്കുക. 100 രൂപയിൽ നിന്ന് എടുത്തിട്ടാണ് 20 രൂപ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, 80 രൂപയെ ഉണ്ടാവുള്ളൂ ലോൺ കൊടുക്കാൻ, 80 രൂപ ഉണ്ടാവുള്ളൂ. അപ്പൊ 100 രൂപ വേണല്ലോ. അപ്പൊ അതിനുവേണ്ടി ചിലപ്പോ ബാങ്ക് എന്ത് ചെയ്യും, ഇൻട്രസ്റ്റ് കൂട്ടും. അങ്ങനെ പലതും ഇൻട്രസ്റ്റ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ലോൺ എടുക്കാനുള്ള ടെൻഡൻസി നമ്മുടെ കുറയും, അല്ലെ? നമുക്ക് അങ്ങനെയാണല്ലോ ഇൻട്രസ്റ്റ് ഒക്കെ നമ്മളൊരു സ്ഥലത്ത് കാര്യമായിട്ട് ലോൺ എടുക്കാൻ പോയി, ലോൺ എടുക്കാൻ പോയപ്പോ എന്തായിരുന്നു, അവിടെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ വിചാരിക്കും എടുക്കണോ, ഇവിടെ തന്നെ ലോൺ എടുക്കണോ അല്ലെങ്കിൽ ഇപ്പൊ എടുക്കണോ എന്ന് വിചാരിക്കും. ഇത് എന്തായിരുന്നു, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇക്കണോമിയിൽ മണി സപ്ലൈ കുറയ്ക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഗവൺമെന്റ് സെക്യൂരിറ്റി വിൽക്കും. ഇനി ഇപ്പൊ എന്തായിരുന്നു, പർച്ചേസ് ചെയ്യാണ്. പർച്ചേസ് ചെയ്യാന്ന് പറയുമ്പോ എന്താ സംഭവിക്കുന്നത്, RBI ബാങ്കിന്റെ കയ്യിൽ നിന്ന് നേരത്തെ ഗവൺമെന്റ് സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് വാങ്ങാണ്, സെക്യൂരിറ്റി വാങ്ങാണ്. അപ്പൊ വാങ്ങുമ്പോ എന്ത് കിട്ടുന്നു, പൈസ തിരിച്ചു കൊടുക്കുന്നു. ഈ 20 രൂപ ബാങ്കിന് തിരിച്ചു കൊടുക്കും. ഓക്കെ, വാങ്ങുമ്പോ 20 രൂപ ബാങ്കിന് തിരിച്ചു. അപ്പൊ പർച്ചേസ് ചെയ്യും, സെയിലും ചെയ്യും, പർച്ചേസ് ചെയ്യും. ഈ ഒരു ആക്ടിവിറ്റിനെയാണ് എന്ത് വിളിക്കുന്നത്, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് വിളിക്കുന്നത്. ഈ ആക്ടിവിറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നാണ് ഈ ആക്ടിവിറ്റിനെ വിളിക്കുന്ന പേര്. അപ്പൊ ഇത് എന്ന് പറയുന്നത് എന്താ, ക്വാണ്ടിറ്റേറ്റീവ് ടൂൾ ആണ്. എന്തായിരുന്നു, ക്വാണ്ടിറ്റേറ്റീവ് ടൂൾ ആണ്. ഇത് എന്ത് ടൂൾ ആണെന്നാ പറയുന്നത് അറിയോ?
ക്വാണ്ടിറ്റേറ്റീവ് ടൂൾ ആണ് ഇതെന്ന്. ഇനി അടുത്തത് ക്വാളിറ്റേറ്റീവ് ടൂൾ ഉണ്ട്. ക്വാളിറ്റേറ്റീവ് ടൂൾ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മൾ ലോൺ എടുക്കാൻ പോവാണ്, EMI ഒക്കെ എടുക്കാൻ, കാർ എടുക്കണം എന്ന് വിചാരിച്ചു. ഒരു പെർട്ടിക്കുലർ സെക്ടറിന് എന്തെങ്കിലും കുറയ്ക്കണമെങ്കിൽ കാർ എടുക്കണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നോർമലി കാർ എടുക്കുന്ന സമയത്ത് 60% നമുക്ക് ഫിക്സ്ഡ് ആയി കൊടുത്ത് 40% എന്ത് കൊടുക്കുന്നു, നമ്മൾ EMI ആക്കുന്നു. അല്ലെങ്കിൽ 40% EMI കൊടുത്തിട്ട് 40% എന്തായിരുന്നു ഫിക്സ്ഡ് ആയിട്ട് ആദ്യം തന്നെ കൊടുത്തിട്ട് ഇനീഷ്യൽ പേയ്മെന്റ് കൊടുത്തിട്ട് 60 രൂപ EMI ആക്കുന്നു. അപ്പൊ ഇവര് ചിലപ്പോ പറയും, ബാങ്ക് ചിലപ്പോ പറയും 60% പോരാ, എന്തായിരുന്നു 70% ഇനീഷ്യൽ പേയ്മെന്റ് അടയ്ക്കണം എന്നൊക്കെ പറയുമ്പോഴും ആൾക്കാർക്ക് ഇത് ഇങ്ങനെ ഇനി 70% ഇനീഷ്യൽ പേയ്മെന്റ് അടയ്ക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ അടക്കില്ല കേട്ടോ. ഇപ്പൊ ഇതെന്താ വെച്ചാൽ പെർട്ടിക്കുലർ സെക്ടർ, ഇപ്പൊ കാറൊക്കെ എല്ലാവരും വാങ്ങുകയാണ്, അപ്പൊ കാറിന് എന്തായിരുന്നു ഡിമാൻഡ് കൂടും. അപ്പൊ സ്വാഭാവികമായിട്ട് കാറിന് പ്രൈസ് ഭയങ്കര കൂടും. അപ്പൊ ഈ വില ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി RBI ചിലപ്പോ എന്ത് ചെയ്യും, ഒരു ക്വാളിറ്റേറ്റീവ് ടൂൾ ഉപയോഗിക്കും. അതായത് ഇനീഷ്യൽ പേയ്മെന്റ് 60 രൂപയ്ക്ക് പകരം 70 രൂപയാക്കാൻ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ മിക്ക ആൾക്കാരും ലോൺ എടുത്തിട്ടാണ്, EMI ഒക്കെ എടുത്തിട്ടാണ് കാർ വാങ്ങുന്നത് അല്ലേ? ഇപ്പൊ ആരാണ് റൊക്കം പൈസ കൊടുത്ത് കാർ വാങ്ങുന്നത്? അധികാരം റൊക്കം പൈസ കൊടുത്ത് കാർ വാങ്ങുന്നവരില്ല. മിക്ക ആൾക്കാരും എന്തായിരുന്നു EMI ഒക്കെ കൊടുത്തിട്ടാണ് കാർ വാങ്ങുന്നത്. അപ്പൊ EMI ഒക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ കാറ് വാങ്ങുന്ന സമയത്ത് നമ്മള് നേരത്തെ തന്നെ 40 രൂപയാണെങ്കിൽ 40 രൂപ കയ്യിലെടുത്ത് വെച്ചിട്ടാണ് ബാങ്കിൽ പോകുന്നത്. അപ്പോഴാണ് 70 രൂപ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് കാറ് വാങ്ങാൻ തോന്നില്ല. അത് ഭയങ്കര യൂഷ്വൽ ആയിട്ട് നടക്കുന്ന ഒരു സാധനമാണ്. നമുക്കിത് കാറ് വാങ്ങാൻ തോന്നില്ല. നമ്മൾ തന്നെ വിചാരിക്കും എന്തിനാ നമ്മളിപ്പോ കാർ വാങ്ങുന്നത് എന്ന് തന്നെ വിചാരിക്കും, കാരണം മനുഷ്യന്മാരല്ലേ. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. അപ്പോ ഇങ്ങനെ RBI ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും ടൂൾസ് ഒക്കെ ഉപയോഗിക്കും. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് RBIയുടെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ടൂളാണ്. ഈ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിലൂടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇക്കണോമിയിലെ ആ ഒരു മണി സപ്ലൈ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇക്കണോമിയിലെ മണി സപ്ലൈ കുറയ്ക്കണമെങ്കിൽ RBI securities വിൽക്കുന്നു. ഇതൊക്കെ ക്ലിയർ ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചതാട്ടോ. അതുപോലെ തന്നെ RBIക്ക് തോന്നുവാണ് ഇക്കണോമിയിൽ മണി സപ്ലൈ കുറവാണ്, അപ്പോ കുറച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ പൈസ റീപർച്ചേസ് ചെയ്യുന്നു, ബാങ്കിൽ നിന്ന് റീപർച്ചേസ് ചെയ്യുവാണ് RBI ചെയ്യുന്നത്. അപ്പൊ അതുവഴി ഇക്കണോമിയിലേക്ക് പൈസ ഇൻഫ്യൂസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ RBI ആണ് ഇതൊക്കെ ചെയ്യുന്നത്. RBIയുടെ മോണിറ്ററി പോളിസിയുടെ ഭാഗമായിട്ടാണ് open market operations വരുന്നത് കേട്ടോ. ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ PSC ചോദിക്കുന്നതാണ്. PSCയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനും ഷോർട്ട് ടേം ടൂൾസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനും ഷോർട്ട് ടേം ടൂൾസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? The governor highlighted that open market operations address long-term liquidity. എന്തായിരുന്നു? Open market operation address long-term liquidity ആണ് വരുന്നത്. ഓക്കെ, എന്തായിരുന്നു? Long open market operation long term liquidity ആണ്. Whereas repo and variable rate operation deals with short term mismatches. അതായത് ഇപ്പോ ഏറ്റവും ചെറിയ ചെറിയ മിസ്മാച്ചസ് ഒക്കെ വരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? Repo rate, variable rate operations ഒക്കെ വരുന്നത്. അത് ഷോർട്ട് ടേം ആണ്, ഷോർട്ട് ടേം ലിക്വിഡിറ്റി ആണ് എന്ത് വരുന്നത്? റിപ്പോ, റിവേഴ്സ് റിപ്പോ ഒക്കെ വരുന്നത്. നമ്മൾ ഓവർനൈറ്റ് ബേസിസ് എന്നൊക്കെയാണ് പറയുക. ഓവർനൈറ്റ് ബേസിസ് ഒക്കെയാണ് റിപ്പോയും റിവേഴ്സ് റിപ്പോനെയൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് എന്തായിരുന്നു? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതൊരു ലോങ് ടേം ആണെന്നാണ് പറയുന്നത്. Well, durable liquidity support broader market functioning. Transit tools ensure the weighted average call rate aligns with the policy repo rate. Now what നമ്മൾ ഓൾറെഡി അത് പറഞ്ഞു. ഇപ്പൊ എന്തായിരുന്നു? 5.25% ആണ്. നേരത്തെ 5.5% ആയിരുന്നു. ഇപ്പോൾ ഡിസംബറിലാണ് ഇതിൽ ചേഞ്ച് വരുന്നത്. അപ്പൊ ഇത് ചേഞ്ച് വന്നു, ഇത് കുറഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട്, റിപ്പോ റേറ്റ് കുറച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു? ബാങ്കിന് കൂടുതലായിട്ട് പൈസ കിട്ടുകയാണ് ചെയ്യുന്നത്. കാരണം നേരത്തെ 5.5 ഇൻട്രസ്റ്റ് കൊടുത്തിരുന്ന സ്ഥാനത്ത് 5.25 ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി. അപ്പൊ 25 എവിടെ ഇരിക്കും? ബാങ്കിന്റെ കയ്യിലിരിക്കും. ബാങ്കിന്റെ കയ്യിലിരുന്നാൽ അത് നമുക്ക് തന്നെ തിരിച്ചു വരും. അതാണ് ബാങ്കിന്റെ കയ്യിലിരുന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന പോലെ തന്നെയാണ്, നമുക്ക് അതിങ്ങോട്ട് തിരിച്ചു വരുവാണ് ചെയ്യുന്നത്. ഇതാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിലൂടെ ചെയ്യുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം PSCക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എക്കണോമിക്സിൽ നമ്മൾ പറയില്ല 1 മാർക്ക് ഉറപ്പ് എന്നൊക്കെ പറയില്ല, ആ ഒരു ടോപ്പിക്കാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ. അതുപോലെ RBIയുടെ monetary policy. Open market operation തന്നെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മോണിറ്ററി പോളിസി ഒക്കെ ആ ഒരു ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമുക്ക് എഐയുടെ കുറച്ച് കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ കുറെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എക്സാംസിനല്ല. അപ്പൊ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലിയൊക്കെ നോക്കുവാണെങ്കിലും അതുപോലെ നിങ്ങൾക്കൊരു സർട്ടിഫിക്കേഷൻ വേണം. ഇപ്പൊ എല്ലാവർക്കും എഐയുടെ സർട്ടിഫിക്കേഷൻ ഏറ്റവും ആവശ്യമുള്ള സമയമാണല്ലോ. അപ്പൊ എല്ലാ എഐയുടെ സർട്ടിഫിക്കറ്റ് കൂടിയ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാം പഠിക്കണം എന്ന് വിചാരിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, ഇനിയിപ്പോ ഡേറ്റ അനലിറ്റിക്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്താണെങ്കിലും എന്തായിരുന്നു പഠിക്കണം എന്ന് വിചാരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എന്ത് കിട്ടുന്നുണ്ട്? ഇവിടെ സർട്ടിഫിക്കേഷനോട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഡ്യുവൽ സർട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ഡ്യുവൽ സർട്ടിഫിക്കേഷൻ ആണ് ഇത് രണ്ടിലും വരുന്നത്. അപ്പോ 100% കരിയർ അസിസ്റ്റൻസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 100% ആണ് കരിയർ അസിസ്റ്റൻസ് പറയുന്നത്. ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ക്ലാസ് തുടങ്ങുന്നത് ഈ മാസം 27-ാം തീയതിയാണ്. ഈ മാസം 27-ാം തീയതിയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കണം എന്ന് ഒത്തിരി പേർക്ക് ആഗ്രഹമുള്ള ഉണ്ടാവും ഉറപ്പായിട്ടും. അപ്പൊ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ 2 ദിവസം മുമ്പാണ് ഡേറ്റ അനലിറ്റിക്സിന്റെ ബാച്ച് തുടങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമുക്ക് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs ഉണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.